Hi, welcome back to this online shopping. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഏഹ്, പ്രത്യേകതരം ഒരു വീഡിയോ കൂടിയിട്ടായിട്ടാണ്. അപ്പോൾ മൂന്ന് നാല് ദിവസമായിട്ട് വീഡിയോ കാണാണ്ടായപ്പോൾ എല്ലാവരും ചോദിച്ചു എവിടെയാണ്, എന്ത് പറ്റി. അപ്പോൾ ബേബി ഗേളാണ്. അപ്പോൾ ഒരുപാട് പേര് അത് നമ്മളുടെ അടുത്ത് ചോദിക്കുകയും നമ്മളുടെ ഏഹ്, അന്വേഷണങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ജസ്റ്റ് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് മബ്രൂക്ക്, അതുപോലെ ദുആയും പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഒരുപാട് റിപ്ലൈ മെസ്സേജുകൾ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരുപാട് പേർക്ക് നമുക്ക് റിപ്ലൈ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരോടും ഈ ഒരു വീഡിയോയിലൂടെ പറയുകയാണ്, ഒരുപാട് നന്ദി. നിങ്ങൾക്കും അതുപോലെ നല്ല നല്ല കാര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് വീണ്ടും ചെലവുണ്ട്, അതേപോലെ തന്നെ സ്വീറ്റ്സ് വേണമെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ, പുതിയ പ്രൊഡക്റ്റിൽ നല്ലൊരു ഓഫറും തരാം, അതോടൊപ്പം തന്നെ നമുക്ക് Free ഷിപ്പിങ്ങും തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ഓരോ മെസ്സേജിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം കേട്ടോ. എല്ലാവർക്കും, എല്ലാ ചേച്ചിമാർക്കും എല്ലാ താത്തമാർക്കും ഒരുപാട് നന്ദിയും കൂടി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്ന തന്നെ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഹമ്പിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, പ്ലെയിൻ ഷെയ്ഡിൽ നല്ലൊരു ജോർജറ്റ് ഷിഫോൺ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ് ഇത് വരുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്, ത്രെഡ് വിത്ത് സീക്വൻസ്, നല്ലൊരു ഷോളും കൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വളരെ ഫാസ്റ്റ് ആയിട്ട് കാണിക്കുമ്പോൾ നിങ്ങളുടെ ടൈമും നിങ്ങൾക്ക് എന്താവും, വേസ്റ്റ് ആവില്ല. അപ്പോൾ നമ്മൾ L X L double X L three X ഒക്കെ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും കിട്ടണമല്ലോ ഓഫർ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇതാണ് സംഭവം. സിമ്പിൾ ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ കൂടി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സെയിം അതിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ട് കണ്ടോ, പാൻറ്റിൻ്റെ താഴ്ഭാഗത്തേക്ക് ആ ഒരു വർക്കും ഒരു പിങ്ക് ഷെയ്ഡിൽ നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ്. സ്ലീവിൽ വർക്ക് ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിൽ വർക്ക് ഉണ്ട്, സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്, പുറകിൽ വേറെ ഒന്നുമില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഏകദേശം ഹൈറ്റ് വരുന്നത് കണ്ടോ. ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, നോർമലി വരുന്ന സൈസാണ് നാൽപ്പത്താറ് അല്ല ഫോർട്ടി സിക്സ് ആ ഒരു ലെങ്ത്തിൽ തന്നെയാണ് ഇത് വരുന്നത്. അതിലെ ഓരോ ഷെയ്ഡുകൾ ഞാൻ എടുത്ത് കാണിച്ചു തരാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ക്യൂട്ടായിട്ടുള്ള ആ ഒരു വർക്ക് റിയലിസ്റ്റിക് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇത് ഓക്കെ. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. സെയിം തന്നെയാണ് അതിൻ്റെ ഷോൾ വരുന്നത്. അതേപോലെ തന്നെ ഒരു ബ്ലൂവും ആഷും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. പിന്നെ ഒരു ഗ്രീനും സിയാനും മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. ഓരോന്നിൻ്റെയും ടോപ്പും പാൻറ്റും ഷോളും സെപ്പറേറ്റ് തന്നെ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഏഹ് ഇതിൻ്റെ price double one nine five plus free shipping ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൻ്റെ ഈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് നമുക്കൊരു സപ്പോർട്ടും കൂടി വേണം. നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം, കൈൻഡ്ലി റിക്വസ്റ്റ് ആണ്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ആയിട്ട് വരുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യില്ലേ തിരിച്ചിട്ട്? ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ലാസ്റ്റിക് ആണ്, എല്ലാം നല്ല ക്യൂട്ടാണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ഈ ഒരു പ്രൈസിൽ നമ്മൾ എന്തായാലും നിങ്ങളെ ഹാപ്പി ആക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളും ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് എല്ലാവരും കൊണ്ടും ഇങ്ങനൊരു ചാനൽ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് നമ്മളൊന്ന് ഹാപ്പി ആക്കി തരണം. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. കണ്ടാ, നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഷെയ്ഡ്സ് ആണ്. പിന്നെ ഞാനിതിൽ ഒരുപാട് ക്വാണ്ടിറ്റീസ് ഒന്നും ഞാനിതിൽ ചെയ്തിട്ടില്ല. നിങ്ങൾ തന്ന ഒരു ഇതിന് നമ്മളും എന്തെങ്കിലും ഒരു ഇത് ചെയ്യണ്ടേ എന്നുള്ള രീതിയിൽ നമ്മൾ ഇതുവരെ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമായിട്ട് ഗിവ് അവേ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഉള്ള ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, അതങ്ങോട്ട് എല്ലാവർക്കും കൊടുത്ത് തീർക്കും. ഓക്കെ, അതാണ് സംഭവം കേട്ടോ. കണ്ടാ, ഇതിലിങ്ങനെ ഒരു ബീഡ്സ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു വർക്കായിട്ട് വരുന്നത്. അതേപോലെ ഇത് വരുന്ന ഒരു കോഫി ബ്രൗൺ ആണ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഷോൾ വരുന്നുണ്ട്. ഷോളിന് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് നോക്കിയാൽ ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ ആയിട്ടുള്ള ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട് കേട്ടോ. അതേപോലെ ഇതാണ് സംഭവം വരുന്നത്. ലാർജ് സൈസിൽ ലാർജ് സൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. പാൻറ്റിന് ലൈനിങ് ഒന്നുമില്ല, പക്ഷേ നല്ല ക്യൂട്ടായിട്ടുള്ള പാൻറ്റാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. എല്ലാം ഓക്കെ ആണ് കേട്ടോ. പ്രൊഡക്റ്റ് സെറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ പുറകുവശത്തെ നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഇതിൽ നോർമലി വരുന്ന ലൈനിങ് തന്നെയാണ് ഇതിൽ. അല്ല, നല്ല ലൈനിങ് ആണ്, ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് കേട്ടോ. കണ്ടോ? അപ്പൊ ഇതൊരു ക്യൂട്ടായിട്ടുള്ള വെരി ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. Only double one nine five തന്നെ പ്രൈസ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ എക്സ്ട്രാ വേറെ ചാർജസും തരണ്ട കേട്ടോ. Free shipping ആണ്. അപ്പൊ എങ്ങനെ ഉഷാറല്ലേ? നമ്മ ചെയ്തിട്ടുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോകൾ, ഇത്തരത്തിലുള്ള ഓഫറുകളൊക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരെ കൊണ്ടൊന്നും ഒന്ന് അറിയിപ്പിക്കുക നമുക്കിങ്ങനെ ഒരു ചാനൽ ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇത് പറഞ്ഞാൽ ലാർജ് സൈസിൽ നമുക്ക് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ only double one nine five മാത്രം ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. Only double one nine five. First shade ഇതാണ്. ഇതിലോരോ ഷെയ്ഡും ഞാൻ ഒന്ന് ഷഫിൾ ചെയ്ത് കാണിച്ചു തരാം. ഒരു പിങ്ക്, ബേബി പിങ്ക് കേട്ടോ, വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു സിയാൻ ഗ്രീൻ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബെസ്റ്റ് കളേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഷെയ്ഡിൽ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കൂടി നോക്കാം. കണ്ടോ, ഷോള് അത്യാവശ്യം നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. വൈറ്റ് ആണ് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ സെയിം ഷെയ്ഡിൽ ഈ ഒരു വർക്കും വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ചിനോൺ സിൽക്കാണ്. Only double one nine five, free shipping ആണ്. നല്ല രസമുള്ള നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റും കൂടി കേട്ടോ. ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ ആ ഒരു ഫീല് കിട്ടുന്നില്ലേ, എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ് എന്നുള്ളത്? ഇങ്ങനെ കാണിക്കാനായിട്ട് നമുക്ക് ഒരുപാട് റിസ്ക് ആട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോൾഡിംഗ് ഒക്കെ ഓപ്പൺ ചെയ്ത് ഇതിൽ ഹാങ്ങർ ചെയ്ത് ഫുള്ള് ഇതിലിങ്ങനെ ഷോളൊക്കെ ഇട്ട്, പക്ഷേ നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് നല്ല കംഫർട്ടായിട്ട് നോക്കാനായിട്ട് പറ്റും. സ്ലീവിൽ ലൈനിങ് ഇല്ല, സ്ലീവിൻ്റെ എൻഡിലായിട്ട് ലേസ് വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ വൺ സൈഡ് ഷോൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇതുപോലെയുള്ള ആ ഒരു ഭംഗിയാട്ടോ കിട്ടുക.
കണ്ടോ, അതേപോലെ തന്നെ സെയിം ആയിട്ട് അതിൻ്റെ ഒരു പാൻറ്റും കൊടുത്തിട്ടുണ്ട്. വെരി വെരി ഗോർജിയസ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതായത് ഒരുപാട് വർക്കൊന്നുമില്ല, അത് സിമ്പിളായിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റിന് ഇതിൻ്റെ കളറും ഇതിൻ്റെ ആ ഒരു ഷൈനിങ്ങും തന്നെയാണ് ഇതിൻ്റെ മെയിൻ എയിം. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതിൻ്റെ വൈറ്റ് കളറിലാട്ടോ അവൈലബിൾ ആവുന്നത്. അതിലെൻ്റെ സെൻട്രൽ പോർഷനിൽ ഒരു പിങ്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് പ്രോഡക്റ്റ് വരുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ്. എന്ത് രസമല്ലേ കളേഴ്സൊക്കെ, നല്ല പേസ്റ്റിൽ നല്ല ഒരു ലൈറ്റ് ചാർട്ടാണ് വരുന്നത് എല്ലാം കണ്ടോ. അപ്പോൾ എല്ലാവർക്കും ഫേസിന് നല്ല അട്രാക്റ്റീവ് ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള നല്ല ഷെയ്ഡ്സ് ആട്ടോ എല്ലാം. എൽ എക്സിൽ കാണിച്ചു, ഇനി ഡബിൾ എക്സിൽ നമ്മൾ തീർച്ചയായിട്ടും കാണിക്കേണ്ടതുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾ അന്തം വിടുന്ന രീതിയിലുള്ള ഒരു പ്രൈസ് ആണ് കേട്ടോ. Only one three nine five, only one three nine five, one five nine ഫൈവിൻ്റെ പ്രൊഡക്റ്റ് ആട്ടോ ഇത്. ഇതിൽ തന്നെ വൺ ത്രീ നയൻ ഫൈവിൻ്റെ one three nine five, one four nine five, two thousand five hundred range ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ ഓൺലൈനിൽ കൊടുക്കേണ്ടത് വൺ ഫൈവ് നയൻ ഫൈവ് ആണ്. ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വൺ ത്രീ നയൻ ഫൈവും അതോട് കൂടിയിട്ട് തന്നെ Free ഷിപ്പിംഗും ആണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ വൈറ്റ് ആണ് കോമൺ ആയിട്ട് വരിക. ഇതിന്റെ ഷോള് കണ്ടോ, ഷോളിന്റെ ഈ ഒരു ത്രെഡ് ഇങ്ങനെ മാറി വരും. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഈ ഒരു ഷെയ്ഡാട്ടോ. ഇതിലിങ്ങനെ ഒരു ലൈറ്റ് പീച്ചാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ്, നല്ലൊരു ഒരു എയിം ഉണ്ട്, നല്ലൊരു എയിം ഉണ്ട് കാണാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു ആഷ് കളറാണ് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, എന്ത് രസമെന്ന് പറയുക കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിന്റെ തന്നെ നമ്മളതിൽ ഒരു വൺ നയൻ നയൻ ഫൈവിൻ്റെ പ്രൊഡക്റ്റ് നമ്മളതിൽ അവൈലബിൾ ആട്ടോ. പ്രസന്റ്ലി നമ്മുടെ ഷോപ്പിലുണ്ട്, കറന്റ്ലി നമ്മുടെ ഷോപ്പിലുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമുക്കറിയാലോ ആ ഒരു നെയിമിനനുസരിച്ച് അതിൻ്റെ ത്രെഡ് അങ്ങോട്ട് മാറി വരും. അപ്പോൾ ഇതിൻ്റെ price only one three nine five plus free shipping ആണ്. ഓൾ ഓവർ ഇന്ത്യ പോസ്റ്റൽ അയക്കാനായിട്ട് പോസിബിൾ ആണ്. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ ആ Free ഓഫ് കോസ്റ്റിൽ തന്നെ കേരളം മുഴുവനായിട്ടും നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇതിൽ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആവുന്നത്. ഇതിൻ്റെ പാൻറ് ഇതുപോലെ ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. ഒരുപാട് Free സൈസ് ഒന്നല്ല, ഇതാണ് പാൻറ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൽ നമുക്ക് ലൈനിങ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പാൻറ്റിൻ്റെ ലൈനിങ് കുറച്ച് കുഴപ്പമില്ലാത്ത നല്ലൊരു ലൈനിങ് തന്നെ ആവണം ഇതിൽ കൊടുത്തിട്ടുണ്ടാവേണ്ടത്. യെസ്, ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് കേട്ടോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് നോക്കി നോക്കിയാലോ ക്വാളിറ്റി ഉണ്ടോന്ന്. യെസ്, ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് വൺ ഫൈവ് നയൻ ഫൈവിന് നിങ്ങൾക്ക് ഓൺലൈനിൽ തരേണ്ട സിസ്റ്റമാണ് നമ്മൾ one three nine five plus free ഷിപ്പിങ്ങോട് കൂടിയിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഒരുപാട് ക്വാണ്ടിറ്റീസ് ഒന്നുമില്ല, വളരെ പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾ പറയരുത് ദയവ് ചെയ്തിട്ട് വെറുതെ ചെയ്ത വീഡിയോ ആണെന്ന് പറയരുത്. കാരണം ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അതിനനുസരിച്ച് നമ്മൾ ക്വാണ്ടിറ്റി സെറ്റ് ചെയ്തിട്ടില്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റി തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് baby pink, green sorry yellow shade and light peach shade and ash colour കേട്ടോ. നാല് ഷെയ്ഡാണ് വരുന്നത്. ഇതിന് ഫുൾ മെഷർമെന്റ് പറഞ്ഞുതരാം. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ നല്ലൊരു ജോർജറ്റ് ഷിഫോൺ കാറ്റഗറിയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഷോള് വരുന്നുണ്ട്. ത്രെഡ് വിത്ത് സ്വീക്വൻസ് ആണ്. അതേപോലെ തന്നെ only one three nine five plus free shipping. ഈ പ്രോഡക്റ്റ് നമ്മൾ മുമ്പ് ചെയ്തതാണ്. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഷെയ്ഡ് അതിൽ ഈ സിസ്റ്റം എന്തിന് വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ ആയിട്ട് എല്ലാവരും ആ ഒരു മെറൂൺ ഷെയ്ഡും പിക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്രേപ്പ് ഷെയ്ഡും പിക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ടീം തന്നെ ഫുള്ളായിട്ട് എടുത്തത്. കാരണം നമുക്ക് മെറൂണിലെ ആ ഒരു ഉദ്ദേശിച്ച ക്വാണ്ടിറ്റി കിട്ടാത്ത കാരണം ഫൈവ് പ്ലസ് ഫൈവ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ളത് നമ്മളിത് വീണ്ടും ആ ഒരു എയിമിൽ തന്നെ തരുന്നു. വൺ ടു നയൻ ഫൈവിൽ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു one two nine five price എന്നുള്ളത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, double one nine five plus free shipping. അപ്പൊ ഞാൻ പറഞ്ഞത് വളരെ കറക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ Free ഷിപ്പിംഗും ആക്കിയിട്ടുണ്ട് കേട്ടോ. ഏതാനും കുറച്ച് പീസസുകൾ ഇതിൽ ബാലൻസും ഉണ്ട്. റീസെൻ്റ്ലി കാണിച്ച പ്രൊഡക്റ്റ് ഞാനിതിൽ പ്രൂവ് ചെയ്യണ്ട നമ്മൾ. ഓക്കെ, അപ്പോൾ വൺ ടു നയൻ ഫൈവ് മാത്രം ഇതിന് പ്രൈസ് ഉണ്ടായിരുന്നത്. പ്ലസ് ഷിപ്പിംഗും കൂടിയിട്ടാകുമ്പോൾ നമ്മൾ ഒരു ആയിരത്തി മുന്നൂറ്റി അമ്പത് സംതിങ് നമ്മൾ പേ ചെയ്യേണ്ടടുത്ത് നിങ്ങൾ ആകെ പേ ചെയ്യേണ്ടത് only double one nine five മാത്രം പ്രൊഡക്റ്റ് വീട്ടിലെത്തും. ഓക്കെ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതാണ് സംഭവം. ഫുൾ ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ടുള്ളത് ടു എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. എടുത്തവരെല്ലാവരും നല്ല ഹാപ്പി കസ്റ്റമേഴ്സ് ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ലൈറ്റ് ഡയറക്റ്റ് അടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സോറി. അപ്പോൾ ഇതൊരു ഒരു ബ്ലൂവിൽ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഓക്കെ, ഡാർക്ക് ബ്ലൂ അല്ലേ, അതിൽ വരുന്ന ഒരു ഷെയ്ഡാണിത്. അപ്പൊ അതിന്റെ പാൻറ് ബ്ലാക്കിൽ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളായിട്ട് നമുക്കിങ്ങനെ കണ്ടോ, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. താഴെ നമുക്ക് വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ബ്ലൂവിൽ വരുന്നത് പാൻറ് ഇതാണ് വരുന്നത് കണ്ടോ, താഴെ നമുക്ക് വർക്കുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ വീഡിയോ കാണിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ഫുൾ കോട്ടൺ പ്രോഡക്റ്റ് ആണ്. നല്ല ലൈനിങ് ആണ്. നല്ല സ്ലീവ് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. അതേപോലെ സ്ലീവിൻ്റെ എൻഡിൽ നല്ല വർക്ക് ഉണ്ട്. സ്ലീവിൽ വൃത്തിയുള്ള ഒരു സിസ്റ്റം ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. നല്ല കോട്ടൺ സെറ്റ് ആണ്. ത്രീ എക്സൽ സൈസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. Only eight ninety five free shipping ആട്ടോ. എല്ലാവർക്കും ഞാൻ സൈസ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ത്രീ എക്സൽ സൈസിലാണ് ഇത് വരുന്നത്. കുഴപ്പമില്ലാത്ത അത്യാവശ്യം വീതിയിലുള്ള ഒരു ഷോൾ തന്നെയാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. എയ്റ്റ് നയൻറ്റി ഫൈവ് എന്ന് പറയുമ്പോൾ വളരെ വെരി വെരി റീസണബിൾ പ്രൈസ് ആണ്. ത്രീ എക്സൽ സൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. വെരി റീസണബിൾ പ്രൈസ് ആണ്, വിത്ത് Free ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ത്രീ എക്സൽ സൈസിൽ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. Okay, only eight ninety five. അപ്പോൾ ഇതാണ് ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഫോർ എക്സിൽ ഫൈവ് എക്സിൽ വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. നിങ്ങൾക്കൊക്കെ നോക്കിയാൽ കണ്ണും കൂട്ടി എടുക്കാൻ പറ്റുന്ന ഒരു ക്ലാസ് ഐറ്റം തന്നെ പറയാം.
ഒരു വൈറ്റും ആഷും മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു എയിം പ്രൊഡക്റ്റ് തന്നെ പറയാം കേട്ടോ. കണ്ട എങ്ങനെ എയിം അല്ലേ? അപ്പോൾ ഒരു വൈറ്റ് ആഷാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റിൽ കോട്ടൺ ആണ് വരുന്നത്. കണ്ടോ, ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. അല്ലേ, വാഴക്കൂമ്പിന്റെ കളർ, കിളിപ്പച്ച എന്ന് പറയുന്ന കളർ കേട്ടോ. കണ്ടോ, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള നല്ല ഷെയ്ഡാണിത്. ക്വാണ്ടിറ്റി കുറച്ചേ ഉള്ളൂ കേട്ടോ ഇതിലൊക്കെ. അപ്പോൾ ഇത് എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ കണ്ടോ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ഇതാണ് വരുന്നത്. ഷോളിൻ്റെ പ്രിൻ്റൊക്കെ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല നല്ല കളക്ഷൻസ് ആണ്. ഷോ ബട്ടൺ ആണ് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന് മാച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു പാൻറ് തന്നെയാണ് കളർ കോംബോ ആയിട്ട് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിൽ ഷെയ്ഡ് നല്ല എയിമില്ലേ കാണാൻ കണ്ടോ. അതുപോലെ തന്നെ ഇതിൽ ഈ ഒരു സംഭവം കൂടി വരുന്നുണ്ട് കേട്ടോ. ചെറിയ പൂക്കളാണ് ഇതിൽ വരുന്നത് കണ്ടോ. ഒരു ആഷും പിങ്കും മിക്സ് ചെയ്തിട്ടുള്ള only eight ninety five plus free ഷിപ്പിങ്ങോട് കൂടിയിട്ട് കണ്ടോ. പാൻറ് ഇതാണ് അവൈലബിൾ ആവുന്നത്. പാൻറ്റിൻ്റെ വൺ സൈഡ് തന്നെ ഇത്ര നമുക്ക് വീതി കിട്ടുന്നുണ്ട് കേട്ടോ. ഡോ മെറ്റീരിയൽ ടോപ്പ് വിത്ത് ഷോളാണ് കാണിക്കുന്നത്. Only seven double five free shipping ആട്ടോ. വൈറ്റ് ഷെയ്ഡ് അവൈലബിൾ ആണ്, സിയാൻ ഷെയ്ഡ് അവൈലബിൾ ആണ്. Top with shawl, dough material, വേറെ കട്ടിങ്ങോ ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ല. നമുക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പ് അവൈലബിൾ ആണ് കേട്ടോ. Only seven double five. Seven double five തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് തരാനായിട്ട് സാധിക്കുള്ളൂ. മാക്സിമം ചെറിയ പ്രോഫിറ്റ് ആണ്, പ്ലസ് Free ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലേസ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ ക്ലോസ് വ്യൂ എന്നുള്ളത് ഇതേ ഇതാണ് ഇതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത് ഇതാട്ടോ. നല്ല ഷെയ്ഡാണ്, നല്ല ക്രഷ് ചെയ്തിട്ടുള്ള നല്ല ഡോ മെറ്റീരിയലാണ്. പ്രിന്റ് ഇളകി പോവില്ല. അതേപോലെ തന്നെ ഒരുപാട് വർഷക്കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇതേ മെറ്റീരിയൽ തന്നെയാണ് എല്ലാ ഒരുവിധം ലോങ് ഗൗണ്, അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഏറ്റവും പ്രിയപ്പെട്ട കോട്ട് സെറ്റ് വരെ നമ്മൾ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ കണ്ടോ സ്ലീവൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു സ്ലീവും കൂടിയിട്ടാണ് ഇതിൽ വരുന്നത്. കുറച്ച് ത്രീ എക്സിൽ നമുക്ക് ടോപ്പ് വിത്ത് ഷോൾ നോക്കാം. ഒരു ക്ലാസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കിട്ടും. ഷോൾ വരുന്നത് ഇതേപോലെയാണ്, മസ്ലിനാണ് വരുന്നത്. ഓൺലി വൺ സീറോ നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. മസ്ലിനാണ്, മെറ്റീരിയൽ വ്യത്യാസമുണ്ട്, കോട്ടൺ അല്ല മസ്ലിനാണ് കേട്ടോ. പുറകുവശം നമുക്ക് ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. നല്ല കുഴപ്പമില്ലാത്ത നല്ല സ്ലീവ് വരുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു വർക്കും വരുന്നുണ്ട് കണ്ടോ, ഫുള്ളായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കണ്ടോ. അപ്പോൾ ഇതിൽ നോർമലി വരുന്ന ലൈനിങ് ഇത് ഇതുവരെ അവൈലബിൾ ആണ്. പുറകുവശം പ്ലെയിൻ ആയിട്ടാണ് കട്ടിങ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറയാനായിട്ടുള്ളത് ത്രീ എക്സൽ സൈസിൽ ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. Only one zero nine five plus free shipping ആട്ടോ. അതേപോലെ നല്ല പ്രീമിയം നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. Only one zero nine five. ഇതിൽ ഇതേ നെക്ക് പോർഷനിൽ നമുക്കിതുപോലെ ഇങ്ങനെ കുറച്ച് വർക്ക് വരുന്നുണ്ട് കണ്ടോ. അതുപോലത്തെ ഈ ഒരു വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ലെങ്തി ആയിട്ടുള്ള നല്ലൊരു ഷോള് വരുന്നുണ്ട്. ഒരു വൺ ബൈ വൺ ആയിട്ട് തന്നെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതെ ഷോള്.
ഇതാണ് ഷോള് വരുന്നത്. ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ഒരു ലൈറ്റായിട്ട് ലൈസ് വർക്ക് വരുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ പ്രൊഡക്റ്റും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് three X L forty nine inch ലെങ്ത്തിൽ only one zero nine five free ഷിപ്പിങ്ങിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. താഴെ നമുക്ക് ഇതുപോലെ വർക്കും വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതാണ് ഇതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഒരു സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കാനാണ് എന്തായാലും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് താല്പര്യം. അതേപോലെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായാലും ഏജ് ഇല്ലാത്തവരായാലും ഇതിൻ്റെ ഭംഗി കിട്ടുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് ഷെയ്ഡിലും ടൈപ്പ് ഓഫ് പ്രിന്റിലും തന്നെയാണ് ഈ ഒരു ഭംഗി ഇത് വർക്ക്ഔട്ട് ആവുള്ളൂ. അപ്പോൾ വൺ സീറോ നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ പ്രൈസ് കേട്ടോ. വൺ സീറോ നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ അറിയാലോ, ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഒരു ഫിഫ്റ്റി വൺ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Only one zero nine five fifty one inch ലെങ്ത്തിൽ മസ്ലിനിൽ ഷോളിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ആഷ് കളറിലും വരുന്നുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള സൂപ്പർബ് പ്രൊഡക്റ്റ് ആട്ടോ. വൺ സീറോ നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. ഗൗണിലെ കുറച്ച് നല്ല കളക്ഷൻസ് കാണിച്ചു തരാം. നിങ്ങൾക്കിത് നോക്കുമ്പോൾ കോട്ടണോ റയോണോ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സോറി, ബെസ്റ്റ് മെറ്റീരിയൽ ആട്ടോ. ഒരു imported type material, full digital print ആണ്. സ്ലീവിൻ്റെ ഹാൻഡിലായിട്ട് ഫുൾ ആയിട്ട് ഇലാസ്റ്റിക് വർക്ക് ഉണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു സ്ലീവ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. അതേപോലെ തന്നെ ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. ഫ്രില്ലുണ്ട്, അതേപോലെ തന്നെ താഴേക്കും ഇതുപോലെ ഫ്രില്ലുണ്ട്. ആഫ്റ്റർ നമുക്കിത് ടൈ ചെയ്തിട്ട് ഈ ഒരു ഫ്രില്ലൊക്കെ നമുക്ക് കാണാത്ത രീതിയിൽ ചെയ്യാനായിട്ടുള്ള സിസ്റ്റം ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറകുവശവും നമുക്ക് അതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതൊരു സെവൻ നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്, Free ഓഫ് ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പൊ ഇതൊരു ഡബിൾ എക്സൽ സൈസിൽ അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഗോജിയസ് ആയിട്ടുള്ള നല്ല പ്രിന്റും കൂടിയിട്ടാണ് വരുന്നത്. ഇതിൽ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഫസ്റ്റ് ഒരു ആഷ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ടച്ചിനോട് കൂടിയിട്ടുള്ള നല്ല ഷെയ്ഡ് ആട്ടോ. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇത് വേർത്താണ്. അതേപോലെ തന്നെ ഒരു യൂസ് ചെയ്യാനായിട്ട് ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അത് നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി സെവൻ നയൻ ഫൈവ് പ്രൈസിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എത്തുകയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. കാരണം നമ്മൾ അത്ര ധൈര്യം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി വിത്ത് അതിന്റെ ആ ഒരു ലുക്ക് വൈസ് ബെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രം തന്നെ അങ്ങനെ പറയുള്ളൂ. നമുക്കും പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ആ ക്വാണ്ടിറ്റി നമ്മൾ വലിക്കാറുള്ളൂ. എന്നിട്ടുള്ള പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് തരാറുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് കണ്ടോ. നല്ല കളേഴ്സ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ് എല്ലാം വരുന്നത്. കണ്ടോ, സെക്കൻഡ് ഷെയ്ഡ് നോക്കിയാൽ, കണ്ടോ, തേർഡ് ഷെയ്ഡ് നോക്കിയാൽ. ഓക്കെ, അപ്പോൾ എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫിഫ്റ്റി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ സെവൻ നയൻ ഫൈവില് ഡബിൾ എക്സ് എല്ലിൽ നോർമലി വരുന്ന ലൈനിങ്ങോട് കൂടിയിട്ട് വളരെ ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി നാല് ഷെയ്ഡ്സ്. ഇത് നമുക്ക് പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. പ്രൈസ് പറയാം വൺ ടു നയൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. അതും Free ഷിപ്പിംഗിൽ കേട്ടോ. ഇത് പ്രീമിയം ക്വാളിറ്റി ആണ് ഇതിന്റെ മെറ്റീരിയൽ, അതാണ് ഈ ഒരു റേറ്റ് കേട്ടോ. നോക്കിയേ, അപ്പോൾ അത് നിങ്ങൾ കൂട്ടിയിട്ടൊന്നുമില്ല, ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള നല്ലൊരു പാൻറ് വരുന്നുണ്ട് പലാസോ ടൈപ്പിൽ.
മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. ബെസ്റ്റ് മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. ആൻഡ് തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ്. ഒരു കോട്ട് സെറ്റ് ആയിട്ട് ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഷോളും മുതൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു ഭംഗിയിൽ വെസ്റ്റേൺ ടൈപ്പിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അറബിക് ടേസ്റ്റിൽ ഉപയോഗിക്കാം. ഉണ്ടാവുക പക്ക ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സൈഡ് ഇങ്ങനെ ഓപ്പൺ അല്ല, ഫുള്ളായിട്ട് നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്യാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു ഷർട്ട് ഇട്ടിട്ട് ഷ്രഗ് പോലെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇതുപോലെ യൂസ് ചെയ്യാം. ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു സംഭവം കൂടി കൊടുത്താൽ എങ്ങനെയുണ്ട്? ആയവ കളറായിട്ട് കേട്ടോ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലെങ്ത്തും വിഡ്ത്തും എല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ട് പറഞ്ഞുതരാം. അത് ഞാൻ ഇതിലുള്ള മൂന്ന് ഷെയ്ഡ്സ് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് അല്ലേ? ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്, അതായത് ഒരു ചുരിദാറിൻ്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. വൺ ടു നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. Free shipping ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, ഗേജ് കൂടിയിട്ടുള്ള മെറ്റീരിയൽ ആണ്. പോക്കറ്റ് നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ അവൈലബിൾ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലും നമുക്കൊരു പോക്കറ്റ് അവൈലബിൾ ആണ്. ലിറ്റിൽ ക്രഷ് ചെയ്തിട്ടുള്ള ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലും കൂടിയാണ്. നിങ്ങൾക്ക് നല്ല എയിമായിട്ട് തന്നെ ഉപയോഗിക്കാം. ഇതിൻ്റെ പാൻറ് വരുന്നതും സെയിം മെറ്റീരിയൽ സെയിം കളറിൽ കേട്ടോ. നല്ല ഗോർജിയസ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ചിലതിലൊന്നും ഒരുപാട് വർക്കൊന്നും വേണ്ട, പ്ലെയിൻ ആയിട്ട് മതി, നല്ല എയിമായിരിക്കും. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാം. ഫീഡിങ്ങിനും നിങ്ങൾക്ക് ഫ്രണ്ട്ലി ആണ്. തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്, ഫുള്ളായിട്ട് ഓപ്പൺ. അപ്പം തന്നെ ഇതിൻ്റെ സ്ലീവ് ഫുൾ ലെങ്ത് സ്ലീവും കിട്ടും. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഇലാസ്റ്റിക്കും കിട്ടും. അതേപോലെ നമുക്കിതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല ഗോർജിയസ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മാക്സിമം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു offer നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്കും ഇതൊരു ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു കൈൻഡ്ലി റിക്വസ്റ്റ് ആണ്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, നല്ല നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. ഫാമിലി ഗ്രൂപ്പിൽ ഗ്രൂപ്പുകളിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാഹ് നല്ല കളക്ഷൻസും നിങ്ങൾ പറയുന്നത് പോലെ കൊണ്ടുവരാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ ശ്രമിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും, ബൈ.